നമസ്കാരം, മഹാലക്ഷ്മി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്ന സിൽവറിൻ്റെ ചെയിൻസ് ആട്ടോ. സിൽവറിൻ്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഓർണമെന്റ്സ് എല്ലാം ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഗോൾഡിൻ്റെ അതേ ഡിസൈൻ ആയിരിക്കും, കറക്റ്റ് ഗോൾഡിൻ്റെ കളറും ആയിരിക്കും. ഒരുപാട് ടൈപ്പ് ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ഉണ്ടെങ്കിലും കറക്റ്റ് ഗോൾഡിൻ്റെ ഡിസൈനും കറക്റ്റ് കളറും കിട്ടുന്ന സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ്. കൂടാതെ ഈ ഓർണമെന്റ്സ് ഒരു തരത്തിലുള്ള അലർജി പ്രശ്നം ഉണ്ടാകത്തില്ല. എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും നമ്മുടെ ദേഹത്ത് ചൊറിച്ചിലോ കറുത്ത പാടൊന്നും ഉണ്ടാകത്തില്ല. അതിൻ്റെ കുറേ ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ സിൽവറിൻ്റെ വില ഓരോ ദിവസം ചെല്ലുന്നതിന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വിലയല്ല നാളെ എന്നുള്ള അവസ്ഥയാണ്. ഇപ്പോൾ സിൽവറിന് ഒരു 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 കുറച്ച് നാളുകൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ മാസത്തിന് ശേഷം സിൽവറിന് നാനൂറിനൊക്കെ മുകളിൽ വില വരാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറേ ഡിസൈൻസാണ് കാണിക്കുന്നത്. കൂടാതെ ഇവിടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഇത് വൈറ്റ് ഗോൾഡും നമ്മുടെ ഒരു മാറ്റ് ഫിനിഷ് വരുന്ന സ്റ്റഡാണ് ഇത് ഗിഫ്റ്റായി കൊടുക്കുന്നത്. കൂടാതെ കേരള വ്യാപാരി വ്യവസായി സംബന്ധിച്ച് ഒരു സമ്മാന കൂപ്പണും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റിലെ കാണിക്കാൻ പോകുന്നുണ്ട്. ഞാൻ നല്ല ഹെവി മാല ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. ഇതുണ്ടോ നമ്മുടെ ഫൈറയുടെ, ഞാൻ വളരെ തിന്നായിട്ടുള്ള മാല എത്ര ദിവസം കാണിച്ച് ഫൈറയുടെ നല്ല വലിയ ഹെവി മാലയുണ്ട്. ജെൻസിനും ലേഡീസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഇച്ചിരി വലിയ മാല യൂസ് ചെയ്യുന്ന ആളുകൾക്ക് പറ്റുന്ന മാലയാണ്. കൂടാതെ തന്നെ നമ്മുടെ മുത്താർക്കട്ട തന്നെ ബോൾ മാല വന്നിട്ടുണ്ട്, കെട്ടുള്ളത് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആണ്, ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ നമ്മുടെ മുല്ലമുട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഇത്തരത്തിലുള്ള ബീഡ്സ് ഇല്ലാതെ മുല്ലമുട്ട് ഇപ്പോൾ പുതിയതായിട്ട് കാണിക്കുന്നുണ്ട്. നല്ല മാലയാണ്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കാണിക്കുന്ന നമ്മുടെ മുത്താരയുടെ വളരെ നൈസ് മാല വന്നിട്ടുണ്ട്. നമുക്ക് മുത്താരയുടെ മാലയും കാണിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഇത് സച്ച് നമ്മുടെ എസ് ചെയിൻ്റെ വളരെ സിമ്പിളായിട്ടുള്ളൊരു വെയിറ്റ് ലൈറ്റ് വെയിറ്റ് ആണ്. പത്ത് ഗ്രാമിനടുത്ത് മാത്രം തൂക്കം വരുന്ന എസ് ചെയിനും കാണിക്കുന്നുണ്ട്. ഇത്ര മാല മാത്രമാണ് കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ നറുക്കെടുപ്പുണ്ട്, നറുക്കെടുക്കാം. നവനീത്, നവനീതിനാണ് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. നവനീതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നവനീത് കൃഷ്ണ എന്നാണ് മുഴുവൻ പേര്. അപ്പോൾ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
തിരക്കൊക്കെ കുറഞ്ഞോന്ന്.
Thanks.
ആ, അത്.